ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായ ധ്യാനയോഗത്തിലെ ശ്ലോകങ്ങളെയാണ് നമ്മൾ വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 27 ശ്ലോകം വരെ നമ്മൾ കണ്ടു. അപ്പോൾ 27-ാമത്തെ ശ്ലോകത്തിൽ ഒരാൾ ഉത്തമമായ സുഖത്തെ പ്രാപിക്കുന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ എപ്പോഴാണ്? രജോ ഗുണം നീങ്ങണം, മനഃശാന്തി നേടണം, അകൽമഷനാവണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ബ്രഹ്മമയമായി തീരും. അങ്ങനെ ബ്രഹ്മമയമായി തീരുമ്പോഴാണ് സുഖമുത്തമം ഉപൈതി. ഒരാൾ അല്ലെങ്കിൽ ആ യോഗി ഉത്തമമായ സുഖത്തെ അനുഭവിക്കുന്നത്. ഇവിടെ ശ്ലോകം 28-ാമത്തെ ശ്ലോകത്തെയാണ് നമ്മൾ നോക്കുന്നത്. യുഞ്ജന്നേവം സദാത്മാനം യോഗീ വിഗതകൽമഷ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുതേ. ഏവം സദാ, ഇപ്രകാരം എപ്പോഴും, എപ്രകാരം അങ്ങനെ സുഖമുത്തമം ഉപൈതി, ഉത്തമമായ സുഖത്തെ പ്രാപിച്ചുകൊണ്ട്. കഴിഞ്ഞ ശ്ലോകത്തിൽ അങ്ങനെയാണല്ലോ. ഉത്തമമായ ഒരാൾ രജോ ഗുണം നീങ്ങി മനഃശാന്തി നേടി അകൽമഷനായി ബ്രഹ്മമായി തീർന്ന് ഉത്തമമായ സുഖത്തെ പ്രാപിക്കുന്നു. അങ്ങനെ ഏവം സദാ, ഇപ്രകാരം സദാ എപ്പോഴും, യുഞ്ജൻ യോഗത്തിൽ മുഴുകുന്ന യോഗി, യോഗത്തിൽ മുഴുകുന്ന യോഗി, യോഗി യോഗത്തിൽ മുഴുകുന്നു. യോഗം എന്താണ്? ബ്രഹ്മമയമായി തീരുക. അങ്ങനെ ഉത്തമമായിട്ടുള്ള സുഖത്തെ അനുഭവിക്കുക, സുഖത്തെ പ്രാപിക്കുക, ബ്രഹ്മമയമായി തീരുക. അഹം ബ്രഹ്മാസ്മി, ഞാൻ മറ്റൊന്നുമല്ല, ഈ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, അഹങ്കാരമല്ല, ചിത്തമല്ല, പഞ്ചപ്രാണനല്ല, പഞ്ച ഇന്ദ്രിയങ്ങളല്ല, പഞ്ചഭൂതങ്ങളല്ല, ഞാൻ ബ്രഹ്മമാണ്. ഞാൻ ബ്രഹ്മമാണ് പറയുമ്പോൾ അവിടെ ഞാനില്ല, ഞാനില്ലാത്ത ഒരവസ്ഥ. ശരീരമുണ്ട്, ശരീരം അതങ്ങനെ ഇരിക്കും. കഴിക്കാനുള്ള ശരീരത്തെ നിലനിർത്താൻ വേണ്ടി ഭക്ഷണം കഴിക്കും, ശരീരത്തെ നിലനിർത്തുവാൻ വേണ്ടി വെള്ളം കുടിക്കും, ശ്വസിക്കും. അതതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ ശരീരം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇതൊന്നും അവിടെ യോഗിയെ സംബന്ധിച്ച് അവിടെ ശ്രദ്ധിക്കുന്നില്ല. കാരണം ശാരീരികമായിട്ടുള്ള പ്രവൃത്തികളെല്ലാം നടക്കും, പക്ഷെ അതൊക്കെ അത് സ്വാഭാവികമായിട്ട് അത് നടക്കും. അല്ല എനിക്ക് എൻ്റെ ഞാൻ എന്ന ഭാവങ്ങളൊന്നുമില്ല. പറയാനും പ്രസംഗിക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. ഇന്ന് 10 ദിവസം യോഗ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അയാൾ യോഗിയായി എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ച് യോഗാസനങ്ങൾ ചെയ്താൽ അയാൾ യോഗിയായി എന്നാണ്. യോഗിയാണ് എന്ന് പറയണമെങ്കിൽ ബ്രഹ്മമയമായി തീരണം. ഇവിടെ യോഗത്തിൽ മുഴുകുന്ന യോഗി എന്നാണ്.
യോഗത്തിൽ മുഴുകുന്ന യോഗി, യോഗാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായി ആ അറിവായിത്തീരുന്നൊരവസ്ഥയാണ്. വിഗതകൽമഷ, പാപരഹിതനായിട്ട്, സുഖേന പ്രയാസം കൂടാതെ, ബ്രഹ്മസംസ്പർശം, ബ്രഹ്മത്തിൽ മുഴുകുക അല്ലെങ്കിൽ ബ്രഹ്മ ഐക്യം പ്രാപിക്കുക, ബ്രഹ്മമായി തീരുക. കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം വളരെ കൂടുതൽ പാലിൽ നമ്മൾ ചേർക്കുകയാണ്. കൂടുതൽ പാലിൽ വളരെ കുറച്ചു ജലം. അപ്പോൾ നമ്മൾ എന്ത് പറയും? അതിനെ പാലെന്നേ പറയുള്ളൂ, വെള്ളമെന്ന് പറയില്ല. അതേസമയം വളരെ കുറച്ച് പാലിൽ കൂടുതൽ ജലം ചേർക്കുകയാണ്. അപ്പോൾ നമ്മളെന്ത് പറയും? പാലെന്ന് പറയില്ല, വെള്ളമെന്നേ പറയൂ. ഇതുപോലെ നമ്മുടെ മാനുഷികമായ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ചിന്തയ്ക്ക് വിധേയമാകുന്ന കാര്യങ്ങൾ കൂടുതൽ ബ്രഹ്മമയമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അയാൾ ബ്രഹ്മമായി തീർന്നു. ബ്രഹ്മമെന്നാണ് പറയണത്. മഹത്തായിട്ടുള്ള യോഗിവര്യന്മാർ ഇന്നും നമ്മുടെ പലയിടത്തുമൊക്കെ കാണാൻ സാധിക്കും. ആളും ആരവവും ബഹളവും ഒന്നുമില്ലാത്ത പല സ്ഥലങ്ങളിലും ഏകാന്തമായിട്ട് ഭ്രാന്തനെ പോലെ നമ്മൾ ചിലപ്പോൾ കാണുമ്പം ഭ്രാന്തനെന്ന് തോന്നും, അവധൂതനെന്നോ, ശരീരം പൂർണ്ണമായി ശരീരത്തെ ശ്രദ്ധിക്കാതെ പൂർണ്ണമായി ബ്രഹ്മത്തിൽ ലയിച്ചുകൊണ്ട് അവിടെ ശാരീരികമായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു എങ്കിൽ പോലും അയാൾ അറിയുന്നില്ല, അയാൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ശരീരത്തെ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് ശരീരവുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് ശാരീരികമായ പല ആവശ്യങ്ങളും അത് നേടുന്നു, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നു. ആഹാരമായാലും ജലമായാലും വായുവായാലും പഞ്ച ഇന്ദ്രിയങ്ങളായാലും കരണങ്ങളായാലും ഇതിനൊക്കെ ഉപയോഗിക്കുന്നു. പക്ഷേ അതിനപ്പുറമുള്ള ഒരവസ്ഥയിലാണ്, അതിൽ നിന്നെല്ലാം അതിനെയെല്ലാം മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അതൊന്നും ഇല്ല എന്ന തലത്തിലുള്ള ഒരവസ്ഥയിലേക്ക് കാണുന്ന വ്യക്തിയുമില്ല, താനുമില്ല, കാണുന്ന ഈ പ്രപഞ്ചവുമില്ല, ഒന്നുമില്ല, ഈ ഒരവസ്ഥയിലേക്ക് നടക്കുന്ന ആളുകൾ. അതാണ് ബ്രഹ്മ ഐക്യ, പരബ്രഹ്മ ഐക്യം. ബ്രഹ്മത്തിൽ നിന്നും ബ്രഹ്മം പരബ്രഹ്മമായിട്ട് ഐക്യം പ്രാപിക്കുന്നു എന്നാണ്. ശരീരം സ്ഥൂലമാണ്, മനസ്സ് സൂക്ഷ്മമാണ്, അതിനേക്കാൾ മനസ്സിനേക്കാൾ ബുദ്ധി സൂക്ഷ്മമാണ്, ബുദ്ധിയേക്കാൾ ആത്മാവ് സൂക്ഷ്മമാണ്, ആത്മാവിനേക്കാൾ പരമാത്മാവ് സൂക്ഷ്മമാണ് എന്നുള്ളതാണ്. ഒരാൾ വിശാലമായിട്ടുള്ള ഒരു വഴിയിലൂടെ ഇങ്ങനെ പോയി പോയി പിന്നെ അത് ആ വഴി ഇടുങ്ങി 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 സൂക്ഷ്മമായി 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 അതിനനുസരിച്ച് ആ ഇടുങ്ങുന്നതിനനുസരിച്ചുള്ള വഴിയിലൂടെ പോകുവാൻ മനസ്സും ശരീരവും സജ്ജമാകുന്നു സ്വയം. ആ വിധത്തിലുള്ള പോക്കാണ്, വലിയ പാടാണ്, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാര്യമാണ്. പറയാൻ സാധിക്കും, ചിന്തിക്കാൻ പോലും പ്രയാസമാണ് ആ തലത്തിലേക്ക് എത്തുക എന്നുള്ളത്. അത്രയും ശക്തമായിട്ടുള്ളൊരു മുന്നോട്ട് പോക്ക് ജീവിതം അതുള്ള ഒരാളിന് മാത്രമേ ആ വിധത്തിലൊക്കെ പരബ്രഹ്മ ഐക്യത്തെ, അതിസൂക്ഷ്മമായിട്ടുള്ള പരബ്രഹ്മം, അതുമായിട്ട് ഐക്യപ്പെടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അത്യന്തം സുഖം അശ്നുതേ, എവിടെയും പറയുകയാണ് പരമാനന്ദത്തെ അനുഭവിക്കുന്നു എന്നാണ്. പരമാനന്ദത്തെ അനുഭവിക്കുന്നു എന്നുള്ളതല്ല, കാരണം അവിടെ വ്യക്തിയില്ലല്ലോ. എന്തെങ്കിലും അനുഭവിക്കണമെങ്കിൽ വ്യക്തി വേണ്ടേ? അനുഭവിക്കാനുള്ള വസ്തുക്കൾ വേണ്ടേ? അല്ലെങ്കിൽ സങ്കല്പങ്ങൾ വേണ്ടേ? ഇതവിടെ സങ്കല്പങ്ങളുമില്ല, ശരീരവുമില്ല, മനസ്സുമില്ല, ബുദ്ധിയില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ അതായിത്തീരുന്നു എന്നാണ്. അനുഭവിക്കുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ പറയേണ്ടത്, പരമാനന്ദമായിത്തീരുന്നു. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാകുന്നത്. നമസ്തേ.